പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിൽ ഒരു പരിധി ഉണ്ടാ. നീ കയറ്റി കയറ്റി എവിടെ കയറ്റും? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാലികളായി പോകും കേട്ടോടാ. ഏ നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ട് തന്നെ എഴുത്താലും പോണത്. സൈക്കിളിൽ പരിധി കൊറേ നേരെ. ഇത് കൈ മെത്തയാണോ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അത് നിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോന്നെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിൽ പരിധിയുണ്ട് മോനെ. അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്താ സോറി കാണിക്കേണ്ട മേ കാണിച്ചു സോറി വയ്ക്കുന്നോ? എടുത്തിനെ വന്ന കനാലുണ്ടോ വീട്ടിൽ എറിയും നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
അപ്പൊ കേട്ടില്ലേ, ബസ്സിൽ വെച്ചിട്ട് നല്ല രീതിയിൽ സൂപ്പറായിട്ട് ആ കുട്ടി പ്രതികരിച്ചു. പക്ഷെ അതിന് ബാഡ് കമന്റ് ആണ് മൊത്തം പോയിട്ടുള്ളത്. പകുതി മുക്കാലും ബാഡ് കമന്റാ പോയിട്ടുള്ളത്. ഇവന്റെ ഒക്കെ ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ വൈറലാക്കണം. എല്ലാവരും ഫോട്ടോസ്, ഇത് ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. ഇവന്റെ വീട്ടിലെ ഇവന്റെ അമ്മയും ഇവന്റെ ഭാര്യയും ഇവന്റെ മക്കളൊക്കെ ഒന്ന് കാണട്ടെ. അമ്മ ഉണ്ടാവുന്ന അറിയില്ല, എന്നാലും ആ പാവ അമ്മ, അമ്മന്റെ ഒരു വിധി ഉണ്ടെങ്കിൽ തന്നെ ഈ പ്രായത്തിൽ ഈ മോന് ഈ കളി കളിച്ചിട്ട് ഇങ്ങനൊക്കെ ഒരു അടിയും കിട്ടിയിട്ട് ബസ്സിൽ, അയ്യയ്യോ, വേറെ കുട്ടീന്റെ പ്രായമുള്ള കുട്ടീന്റെ അടുത്ത് അടിയും കിട്ടി വന്ന എന്തിനാടാ ചത്തുവിടടാ ശവമേ. ഏ നിനക്ക് ഈ ലേശം നേരം കൊണ്ട് എന്ത് സുഖാടാ അതിന്നൊക്കെ കിട്ടാനുള്ളത്. ഉം ഇവൻ കൈ കൊണ്ടുവന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലെ? ഇവൻ കൈ കൊണ്ടുപോകുന്നത് എന്തിൽക്കാ, എങ്ങനെയാണ് എന്തിൽക്കാ നോക്കി. എന്നിട്ട് ഇവന്റെ മുഖത്തെ ഭാവോ ഇവൻ ഇവിടെ അറിയാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒന്നറിയാത്ത രീതിയിൽ ബസ്സിൽ യാത്രക്കാരനായിട്ട് ഇതുപോലെ ഒത്തിരി പേരുണ്ട് കേട്ടോ. എനിക്കും ഉണ്ടായിട്ടുണ്ട് അനുഭവം. ഇതിപ്പോഴൊന്നല്ല, എന്റെ മകനെ ഗർഭിണിയാണ സമയത്ത് ഇതേപോലെ ബസ്സിൽ ചെക്കപ്പ് കഴിഞ്ഞിട്ട് വരുന്ന, തിരിച്ചു വരുന്ന സമയത്ത് നിറ ഗർഭിണി അക്കാലത്ത് ആ ബസ്സിൽ നിന്നിട്ട് ഉമ്മയും ഉപ്പയും ഞാനും അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്നിട്ടാണ് വരുന്നത്. ബസ് പിന്നെ സീറ്റില്ല. അപ്പൊ നല്ല തിരക്കുണ്ട്. അപ്പൊ ആ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഇവൻ ചെയ്യുന്നത് കാല് കാലുമ്മ കൂടാണ്. കാലിങ്ങനെ പൊക്കി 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 ഒരു അവന്റെ കാലേറ്റ് എന്റെ സാരിയാണ് അന്ന് സാരി പൊക്കി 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 മേലേക്ക് കൊണ്ടുവരികയാണ്. ഏഹ് അതുപോലെ കുറെ കുറെ നേരം എനിക്ക്, ഞാൻ ഗർഭിണി എന്ന് പറയാലോ. അപ്പൊ നമുക്ക് ഈ ചെക്കപ്പ് കഴിഞ്ഞ് വരുമ്പോ തന്നെ ക്ഷീണാണ്. രണ്ടാമത്തെ തന്നെ വണ്ടിന്റെ ബ്രേക്ക് പിടിക്കണം താക്കലൊക്കെ കാരണം ഭയങ്കര ഒരു വിഷമം, ഊരക്കും കടച്ചിലും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഇത് മരണ തിരക്കാണ് അവന്റെ ഈ ഒരു സംഭവം. നമ്മളെ നമ്മളെ വയറും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം, താക്കണം ഒക്കെ ചെയ്യും വേണം. അന്നൊന്നും സ്വന്തം വണ്ടിയൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് ഈ ഇവന്റെ ഈ ഇതും കൂടെ വരുമ്പോ നമുക്ക് എത്രമാത്രം ഇറിറ്റേഷൻ വരും. ഉപ്പ ബാക്കിലാണ്, ഉമ്മാണെങ്കിൽ അപ്പുറത്തുണ്ട്. പക്ഷെ ഉമ്മാനെ പോലും തോണ്ടാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ആൾക്കാർ ഇങ്ങനെ കയറ്റി കയറ്റി വരുന്നതിനനുസരിച്ച്. ഇവനാണെങ്കിൽ എന്റെ അടുത്തൊന്നും മാറുന്നേ ഇല്ല. അങ്ങനെ എന്തിന് ഞങ്ങൾ ആ സ്റ്റോപ്പ് എത്തി ഇറങ്ങാൻ നേരത്ത് ഞാൻ ഇതേപോലെ ഒന്ന് പൊട്ടിച്ചു, ഇതേപോലെ പൊട്ടിച്ചു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല കേട്ടോ, പൊട്ടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വണ്ടിന്ന് വലിച്ചിറക്കി ആ നാട്ടിലുള്ള എല്ലാ ആ പരിസരത്ത് നിന്ന ടൗണിൽ നിന്ന എല്ലാ ആളുകളും വന്നിട്ട് നല്ലോ പെരുമാറി കുട്ടീനെ. ആ ചെക്കനെ ഒരു ഇരുപത്തിരണ്ട് വയസ്സ്, എന്റെ അവന്റെ ഒക്കെ ഓരോ വയസ്സാണ്. ആ ഒരു ചെക്കനെ ആ എവിടുന്നോ കയറി വന്നവന്റെ സ്ഥിരം ഈ തൊഴിലാണിത്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, പ്രതികരിക്കുന്നവരെ ഇടിച്ചു താഴ്ത്തരുത്. നിങ്ങൾക്ക് സുഖം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിന്ന് കൊടുക്കുക. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതിനീച്ചിട്ട് പൊയ്ക്കോളി, അതിന് പ്രതികരിക്കരുത്. അങ്ങനെ പ്രതികരിക്കരുത്. മക്കളെ ഇടിച്ച് താഴ്ത്തി മക്കളെ ഒരു എന്താ പറയാ ഡീമോട്ടിവേഷൻ ആക്കരുത്. അവര് പ്രതികരിക്കട്ടെ, അവരെ കണ്ടിട്ട് മറ്റുള്ളവരും പ്രതികരിക്കട്ടെ. നമ്മളും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുക, ശക്തി കൊടുക്കുക. എന്തിനാണ്, എന്താവശ്യമുണ്ട്? ഒരു ഒരു നിയമം നമുക്ക് അതിനെതിരായിട്ട് വരില്ല. നമ്മളെ അവള അവരാണെങ്കിൽ ഇപ്പൊ പറയുന്നുണ്ട് തെളിവ് വേണം, എവിടെയും തെളിവ് വേണം. നമുക്ക് പറയാൻ പറ്റില്ല. അന്നത്തെ കാലത്തൊന്നും തെളിവെടുക്കാനൊന്നും നമ്മളിട്ട് മൊബൈൽ പോയിട്ട് ഫോൺ പോലില്ലാത്ത കാലാണ്. ഏഹ് അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ആ കാലത്തൊക്കെ അനുഭവിച്ച ഒരുപാടുണ്ട്. അപ്പൊ ആ കാലം തൊട്ടിട്ടേ എന്നല്ല, അതിന്റെ മുമ്പത്തെ നമ്മളെ മാതാപിതാക്കളെ കാലത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ലൈംഗിക ദാരിദ്ര്യമുള്ള മനുഷ്യന്മാരുണ്ട്. അതായത് വീട്ടിലുണ്ടായിരിക്കും നല്ല അടിച്ച് പോയി ഭാര്യമാരൊക്കെ, ഭാര്യ ഭാര്യമാരല്ല ഭാര്യ ചിലപ്പോ ഭാര്യമാരും ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്കും അവിടെ ഒന്നിനും പറ്റൂല. ഇവർക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് ചെറിയ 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 കുട്ടികളാണ്ട് കാണുമ്പോ അവർക്ക് എന്തൊക്കെയോ അങ്ങോട്ട് ആവുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ യൂത്താണ് എന്ന് ഞങ്ങളെ കൊണ്ട് എല്ലാം പറ്റും എന്നങ്ങോട്ട് ബോധിപ്പിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പൊ ഇക്കാട്ടിൽ കൂട്ടുന്നത്. പറഞ്ഞിട്ടെന്താ ചിലത്തിനൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ട്, എന്തിനു പറ്റി? ഇത് ലോകം മൊത്തം ഇപ്പൊ ഇനി പറക്കും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. കാരണം ഇതാണ് ഇവൻ എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ ഇതേപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും അന്ന് അടി കിട്ടിയ പുള്ളിയാണിത് എന്ന്. അപ്പൊ ഇവര് ലൈംഗിക ദാരിദ്ര്യത്തിൽ നടക്കുന്നവനാണെന്ന് മനസ്സിലാവും. അപ്പൊ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നാലെ നടക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ അവനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിച്ചാൽ മതി, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ എന്താ വെച്ചാൽ മുൻപത്തെ വീഡിയോ ഉണ്ടല്ലോ അത് ഓടുന്നത്, അതേപോലെ ഞങ്ങളെ കാട്ടാൻ വന്നപ്പോ ഞങ്ങൾ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്താ പൊട്ടിക്കലോട് പൊട്ടിക്കല് പൊട്ടിച്ചുകൊണ്ടിരിക്കുക അവർക്കൊക്കെ. ഇതേപോലെയുള്ള ഞാൻ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ മേലെ ഒരു ആ രീതിക്കൊരു നോട്ടം പോലും നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഒന്ന് പൊട്ടിക്കാം. അങ്ങനെ നിങ്ങൾ പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെൺകുട്ടികൾ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റും. എല്ലാവരും നിങ്ങൾ എന്തെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്? നമ്മൾ ആര് സംരക്ഷിക്കുന്ന വിചാരിക്കുന്നത്? നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ തന്നെ പ്രതികരിച്ചേ പറ്റുള്ളൂ. നിയമത്തിന്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവൂല, ഒന്നും നടക്കൂല. അതൊക്കെ കാലങ്ങൾക്ക് ശേഷം ആദ്യം പൊട്ടിക്കുക, പിന്നെ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കേ, പിന്നെ പ്രശ്നങ്ങളാക്കേ, എന്തും ചെയ്യാം. എന്താ വെച്ചാൽ ആ സ്പോട്ടിൽ നമ്മൾ തൊട്ടല്ലോ, നമ്മളെ തൊട്ടപ്പോ ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതേപോലെ അവരൊന്ന് തൊടുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പോന്നോട്ടെ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.